അയാൾ വീണ്ടും വരികയാണ് അയാളുടെ പ്രിയപ്പെട്ട ക്ലബിലേക്ക്. ലോൺ ഡീലിൽ വന്നുപോയി പോകരുതെന്ന് തോന്നിയ പ്ലേയേഴ്സിൽ ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു ജാവോ കാൻസലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒന്നിന് അയാൾ ലോണിൽ ബാർസലോണയിലെത്തുമ്പോൾ എല്ലാവരോടുമെന്ന പോലെ തന്നെ അത്ര സംതൃപ്തരായിരുന്നില്ല ആരാധകർ. സാവിക്ക് കീഴിൽ ധാരാളം മറക്കാനാവാത്ത ഓർമ്മകൾ സമ്മാനിച്ച അയാൾ സീസൺ എൻഡിങ്ങിൽ ക്ലബ്ബ് വിടുമ്പോൾ തൻ്റേതായ ഒരിടത്തെ ഇവിടെ അയാൾ കുറിച്ചു വെച്ചിരുന്നു. തനിക്ക് വേണ്ടി എഗ്രിമെന്റിന് വന്ന മറ്റു ക്ലബ്ബുകളെ തഴഞ്ഞ് ഒഫീഷ്യൽ അനൗൺസ്മെന്റിന് മുന്നേ തന്നെ തൻ്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ ചിത്രം മാറ്റി താൻ ബാർസയിലെത്തുമെന്ന് അറിയിച്ചു. ക്ലബിന് വേണ്ടി പതിനഞ്ച് മില്യൺ യൂറോയോളം വരുന്ന തൻ്റെ ആനുവൽ സാലറി അമ്പത് ശതമാനത്തോളം അയാൾ റിമൂവ് ചെയ്യുന്നുണ്ട്. ചില തിരിച്ചുവരവുകൾ ട്രാൻസ്ഫർ ന്യൂസായി വായിച്ചു മറക്കാൻ പറ്റില്ല. അത് ക്ലബിൻ്റെ ചരിത്രത്തിലേക്ക് ചേർക്കപ്പെടുന്ന കഥകളാണ്. ഈ ജേഴ്സിയുടെ അർത്ഥം മനസ്സിലാക്കിയ ഒരാൾ അതേ ജേഴ്സിയിലേക്ക് വീണ്ടും മടങ്ങി വരുമ്പോൾ അത് ഫുട്ബോളിൽ അപൂർവമായി സംഭവിക്കുന്ന ഒരു ബന്ധമായി മാറുന്നു. പോർച്ചുഗീസ് സൂപ്പർ താരം ജാവോ കാൻസലോയുടെ ബാർസലോണയിലേക്കുള്ള ഈ മടങ്ങിയ വരവ് അങ്ങനെയൊരു കഥ തന്നെയാണ്. പണത്തിനും സൗകര്യങ്ങൾക്കുമപ്പുറം ഹൃദയം പറഞ്ഞ ഒരു തീരുമാനത്തിന്റെ കഥ. നിലവിൽ അൽ ഹിലാലിൽ കളിക്കുന്ന താരമാണ് ജാവോ കാൻസലോ. ലോക ഫുട്ബോളിൽ ഇന്നത്തെ സാഹചര്യത്തിൽ സൗദി ലീഗിൽ കളിക്കുന്ന താരങ്ങൾക്ക് ലഭിക്കുന്ന സാലറിയും ജീവിത സൗകര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. അതേസമയം യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകളും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇറ്റാലിയൻ ക്ലബ്ബായ ഇന്റർ മിലാൻ അടക്കം നിരവധി ടോപ്പ് ക്ലബ്ബുകൾ കാൻസലോയുടെ മുന്നിൽ കരാറുകളുമായി എത്തിയിരുന്നു. പക്ഷേ അവയെല്ലാം മറികടന്ന് താരം തിരഞ്ഞെടുത്തത് ബാർസലോണയായിരുന്നു. കാരണം പണമായിരുന്നില്ല അയാൾക്ക് വേണ്ടത്, അതൊരു ക്ലബിനോടുള്ള ആത്മബന്ധമായിരുന്നു. അത് തന്നെയായിരുന്നു അയാൾക്കും വേണ്ടത്. ബാർസയുടെ കളിയുടെ ഒഴുക്ക് അയാളിലൂടെ പായുകയായിരുന്നു. ഓരോ ടച്ചിലും ബാർസ ഡി എൻ എ പ്രകടമായിരുന്നു. ആക്രമണത്തിലേക്ക് കയറി വരുന്ന ഫുൾ ബാക്ക്, പന്തുമായി മിഡ്ഫീൽഡിലേക്ക് കയറുന്ന ക്രിയേറ്റർ, നിർണായക സമയങ്ങളിൽ ഗോൾ നേടുന്ന പ്ലെയർ. കാൻസലോ ബാർസയുടെ കളിയെ പൂർണ്ണമാക്കി. സീസൺ അവസാനിക്കുമ്പോൾ അയാൾ ക്ലബ്ബ് വിടുമ്പോൾ അതൊരു സാധാരണ വിടവാങ്ങലല്ലായിരുന്നു. അയാൾ വിട്ടുപോയത് ഒരു സ്ഥാനം മാത്രമല്ല, ഒരു ശൂന്യതയായിരുന്നു. ആരാധകർക്കപ്പോൾ അത് മനസ്സിലായി. വെറുമൊരു ലോൺ പ്ലെയറായി വന്ന ഒരാൾ മനസ്സിൽ സ്ഥിരമായ ഒരിടം നേടിയിരിക്കുന്നു. അതിനുശേഷം വന്ന ട്രാൻസ്ഫർ വിൻഡോയിൽ വീണ്ടും വമ്പൻ ഓഫറുകൾ കാൻസലോയുടെ മുമ്പിലെത്തി. വലിയ പണവും വലിയ കരിയർ സാധ്യതകളും അതിലുണ്ടായിരുന്നു. പക്ഷേ ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾക്ക് മുമ്പ് അയാൾ തൻ്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ ചിത്രം മാറ്റി. അതൊരു സൂചനയായിരുന്നു.
അയാൾ ബാർസയിലേക്ക് മടങ്ങി വരികയാണെന്ന് ലോകത്തോട് പറഞ്ഞ ഒരു നിശബ്ദ പ്രഖ്യാപനം. അതിനോടൊപ്പം തന്നെ തൻ്റെ ഏകദേശം പതിനഞ്ച് മില്യൺ യൂറോയോളം വരുന്ന വാർഷിക സാലറിയിൽ അമ്പത് ശതമാനത്തോളം കുറവ് വരുത്താൻ താരം തയ്യാറായി. ബാർസക്ക് നൽകേണ്ടത് കേവലം മുപ്പത് ശതമാനം മാത്രമാണ്. ഇന്നത്തെ ഫുട്ബോളിൽ അപൂർവമായ ഒരു ത്യാഗമാണിത്. ഒരിക്കലണിഞ്ഞ രണ്ടാം നമ്പർ ജേഴ്സി വീണ്ടും അയാളെ കാത്തിരിക്കുകയാണ്. പുതുതായി നിർമ്മിക്കപ്പെടുന്ന സ്പോട്ടിഫൈ ക്യാമ്പ്നോവിലേക്ക് അയാൾ വീണ്ടും കടന്നു വരുമ്പോൾ അത് പുതിയൊരു തുടക്കം മാത്രമല്ലായിരുന്നു, ഒരു പഴയ പ്രണയം വീണ്ടും ജീവൻ നേടുന്ന നിമിഷമാണ്. കാൻസലോ ബാർസക്കായി കളിക്കുന്നത് കരിയറിലെ ഒരു ഘട്ടം മാത്രമല്ലെന്ന് വീണ്ടും തെളിയിക്കുകയാണ്. റയൽ മാഡ്രിഡിനെതിരെയുള്ള ക്ലബ്ബ് വേൾഡ് കപ്പ് മത്സരത്തിന് ശേഷം അയാൾ പറഞ്ഞ വാക്കുകൾ ഈ കഥയുടെ ആത്മാവാണ്. അത് ഒരു ഫുട്ബോൾ പ്ലെയറുടെ ഒഫീഷ്യൽ പ്രതികരണമല്ലായിരുന്നു, ഒരാരാധകന്റെ ഹൃദയത്തിൽ നിന്ന് വന്ന വാക്കുകളായിരുന്നു. ഇവിടെ ഞാൻ സന്തോഷവാനാണ്, ഇത് എൻ്റെ ക്ലബ്ബാണ്, ബാർസക്കായി ഞാൻ എൻ്റെ എല്ലാം നൽകും. ആ വാക്കുകളിൽ എല്ലാം അടങ്ങിയിരുന്നു. ഇത് വെറുമൊരു ലോൺ ഡീലല്ല, ഇതൊരു താൽക്കാലിക കരാറുമല്ല, ഇതൊരു ബന്ധമാണ്. അയാൾ വീണ്ടും വരികയാണ്, വമ്പൻ വാഗ്ദാനങ്ങളില്ലാതെ, അമിത പ്രഖ്യാപനങ്ങളില്ലാതെ, പക്ഷേ ഉറച്ച മനസ്സോടെയും സത്യസന്ധമായ പ്രണയത്തോടെയും ബ്ലോഗ്രാന ജേഴ്സിയിൽ നമുക്ക് വേണ്ടി ജാവോ കാൻസലോ വീണ്ടും ബൂട്ട് കെട്ടുകയാണ്. കാരണം ചില ക്ലബ്ബുകൾ കരിയറല്ല, അവ ജീവിതമാണ്. നിലവിൽ ജാവോ കാൻസലോയുടെ സൈനിങ്ങിൽ ബാർസലോണക്ക് അറ്റാക്കിങ്ങിൽ ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഗുണമുണ്ട്. ഇനി ഡിഫൻസിൽ എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ മെച്ചമില്ല. ഇവൻ വരുന്നത് കൂടി നിലവിലെ അറ്റാക്കിംഗ് കുറച്ചും കൂടി സ്ട്രോങ് ആകും. അതുപോലെ കൗണ്ടേക്കും ബാൾഡയുടെയും പൊസിഷൻ കവർ ചെയ്യാൻ ഒരു ബാക്കപ്പ് കൂടിയാകും. അതുപോലെ കൗണ്ട തിരിച്ച് സി ബിയിലോട്ട് വരുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. അറ്റാക്കിൽ മൂർച്ച കൂടും. അതുപോലെ നിലവിൽ ഡിഫൻസിൽ ഉണ്ടാക്കുന്ന കൊളാപ്സിൽ വലിയ മാറ്റമുണ്ടാകാനും സാധ്യതയില്ല.